ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വയനാട്ടിലുള്ളത് കേട്ടാ. വയനാട്ടില് mulayari എടുക്കുന്ന ആ ഒരു സംഭവമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മുള പൂവിടാന്ന് പറയും.
അതെ, ഇത് വയനാട്ടിൽ മുള പൂക്കുന്ന കാലമാണ്.
നമസ്കാരമുണ്ട്. ആ ആ ആ
അപ്പം മുള പൂക്കുമ്പോൾ ആദിവാസികളെ ഈ mulayari ശേഖരിക്കുന്ന എങ്ങനെയാണ്?
ആ ആ ഇങ്ങനെയാണ്. ഓ ഓ ഓ ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ കുറേ വീണുകൊണ്ടിരിക്കുകയാണ്. ഇത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇത് തുടങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ കാണാം ഒരുപാട് മുളകൾ ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്.
ഓ
പേരൊന്ന് പറഞ്ഞു കൊടുക്കാം, എനിക്കറിയാം, എന്നാലും എല്ലാവരും അറിഞ്ഞോട്ടെ.
എൻ്റെ പേര് ബാബുരാജ്. ബാബുരാജ് എന്നാണ് എൻ്റെ പേര്.
ഓക്കെ ആണ്.
കഴിഞ്ഞ ഒരു 10-27 വർഷമായി മുളയുമായി ബന്ധപ്പെട്ട ചില അന്വേഷണങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്.
ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വനമുത്തശ്ശിയുടെ ഒക്കെ ആ ഒരു വീട്, നമ്മളെ മുള വീട് നിർമ്മിച്ചല്ലോ, അതൊക്കെ ഇദ്ദേഹം ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞാണ് ഇനി മുള ആ അരി ശേഖരിക്കുന്ന സമയത്ത് ഒന്ന് അറിയിക്കണം, ഞങ്ങൾക്ക് ഇത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിയണമെന്ന്. അപ്പൊ ഇന്ന് വിളിച്ചിരിക്കുകയാണ്. ഇത് തുടക്കമാണ്, തുടങ്ങിയിട്ടുള്ളൂ. ഈ വർഷം ഇനി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും.
അതെ, ഇത് ഏതാണ്ടൊരു മാർച്ച് ഏപ്രിൽ മാസം വരെ ഈ മുള ഇവിടെ അരി ശേഖരിച്ചുകൊണ്ടിരിക്കും.
ആ അതല്ലേ. അപ്പൊ 45 വർഷത്തിന് ശേഷമാണ് ഇത് പൂത്തിരിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് ആ വിത്തുകളൊക്കെ താഴെ വീണ് ആ സീഡിൽ നിന്ന് ഇനി മുളച്ച് ഉണ്ടാവും.
അതെ, പുതിയ പുതിയ വിത്തുകളുണ്ടാകും.
പിന്നെ വീണ്ടും ഇത് ഇതേമാതിരി തന്നെ ആയിരിക്കും.
ഇതേ വരും. അതെ അതെ അതെ
അവിടുന്ന് 45 വർഷം കഴിയുമ്പോൾ വീണ്ടും ഇതേമാതിരി പൂക്കുന്നു.
ഇതേപോലെ. അതെ അതെ. മുള മരിക്കുകയാണ് ഇതോടുകൂടി, പൂക്കുന്നതോടുകൂടി മുള മരിക്കും, ഇല്ലാതാകും.
ആ മരിക്കുന്നു. ആ ആ ആ ആ ആ ആ ഓ ആ ആ ആ ആ ആ
മുള ശരിക്കും നെല്ല്, ഗോതമ്പ് ഒക്കെ വർഗത്തിൽപ്പെട്ട ഒരു സസ്യം തന്നെയാണ്. അപ്പം ഇത് നെല്ലാണ്. ആദിവാസികൾ ഇത് ശേഖരിക്കുകയും അത് കുത്തി അരിയാക്കുകയും ചെയ്യും.
ആ ഓ
ഇത് അരിയാക്കി കഴിഞ്ഞാൽ പിന്നെ അത് മുളക്കില്ല.
ഇനിയിപ്പോൾ ഇത് നമ്മൾ അരിയാക്കുകയാണോ?
ഇത് നമ്മൾ അരിയാക്കും.
ഓ ഓ ഓ ഓ
അതേപോലെ തന്നെ ഒരു ഭാഗം എടുത്ത് നമ്മൾ വിത്തിനായിട്ട് മാറ്റി വയ്ക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
1 കിലോ വിത്തിൽ ഏതാണ്ട് 1 ലക്ഷം വിത്തുകൾ ഉണ്ടാവുന്നതാണ്.
ആ അതെ.
വയനാട്ടിലുള്ള ആദിവാസികൾ പ്രധാനമായിട്ടും കഞ്ഞി ഉണ്ടാക്കുന്നതിനും അതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന്, പായസം ഉണ്ടാക്കുന്നതിനൊക്കെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഓ ആ ആണ്. ആ ഇതുകൊണ്ട് ശരിക്കും ഔഷധക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നു പറഞ്ഞേക്കാം.
തീർച്ചയായിട്ടും, കാരണം അതാണ് പിന്നെ തീർച്ചയായിട്ടും എനിക്കറിയാം, നമുക്കുണ്ടാക്കി കാണിച്ചു കൊടുക്കാം.
ബാബുവിന് ഉണ്ടാക്കാറിയോ? നമുക്ക് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? വേറെന്തൊക്കെ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ പറ്റുക?
പുട്ടുണ്ടാക്കാം, അതേപോലെ പല വിഭവങ്ങളും നമുക്ക് അരി, ഗോതമ്പ് എന്നിവ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം.
ആ ഓക്കെ, ഉണ്ടാക്കാം. കാടുകളിലൊക്കെ ശരിക്കും അവരിങ്ങനെ കറങ്ങി നടക്കുമ്പോൾ അവിടുന്ന് ഇതുപോലെ തന്നെ പൂവിട്ടത് ഇതേമാതിരി ശേഖരിച്ച് നമ്മുടെ എഴുത്തും അല്ലെങ്കിൽ പുറത്തൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇത് ശരിക്കും കിട്ടുന്നത്.
അതെ അതെ, ശരിക്കുന്നത് നല്ലൊരു മുള്ളുമുട കുണ്ട പൂത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് 2 മുതൽ 3-4 കിൻഡൽ വരെ അരി കിട്ടും.
ആ ആ കിട്ടും. ഓ അതായത് ഒരു കുലുക്കിന് തന്നെ എത്രമാത്രം അവിടെ കിട്ടിയിരിക്കുന്നു.
ഒറ്റ മുള്ളുമുളയാണ്. ഇതൊരു 400-500 മുളയുള്ള ഒരു നിന്ന് ഒരു 4 കിൻഡൽ അരി വരെ ശേഖരിക്കാൻ കഴിയും.
ആ കിട്ടില്ലേ?
ഇത് നമുക്ക് ഇപ്പം ഇവിടെ ഗ്രാമീണ മേഖലയിൽ ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ആ ഓ ആ ആ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
പക്ഷെ പട്ടണങ്ങളിലോ നഗരങ്ങളിലോ ഒന്നും ഇത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇതിൻ്റെ
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കാരണം നമ്മൾ mulayari mulayari എന്ന് കേട്ടിട്ടുണ്ട്. വഴിയോരങ്ങളിലൊക്കെ mulayari പായസം എന്ന് നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്, പല വണ്ടികൾക്കായിട്ട് വിൽക്കുന്നത് കാണാം.
പായസമുണ്ട്.
അപ്പോൾ അതൊക്കെ ഈ ഒരു mulayari എന്നാട്ടാ നമ്മളിങ്ങനെ കാണുമ്പോൾ എന്ത് ഭംഗിയായിട്ടാ ഇതിങ്ങനെ കുലുക്കും തോറും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാട്ടാ. ഇതിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും ഒരു നമ്മുടെ ഡെയിലി ഫുഡിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടത് തന്നെയാണ്.
ആ
അല്പം ഇപ്പം നമ്മളൊരു ഔഷധം കഴിക്കുന്നത് പോലെ, ഒരു മരുന്ന് കഴിക്കുന്ന പോലെ തന്നെ ഈ അരി കൊണ്ടുള്ള ചില വിഭവങ്ങൾ, പ്രത്യേകിച്ചും ഡെയിലി ഒരു ചെറിയ ബൗള് കഞ്ഞി കുടിക്കുകയാണെങ്കിൽ അത് ഹെൽത്തിന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്നുള്ളതാണ്.
ആ ആ ഓ ഓ അത് ശരി, അത് ശരി. ആ
അതേപോലെ തന്നെ ഇത് നമുക്ക് പലതരത്തിൽ സംസ്കരിച്ച് വെക്കാം, പൗഡറാക്കാം.
ആ ആ
ഈ പൗഡറാക്കി ബേബി ഫുഡ് ഉണ്ടാക്കാം.
ഓ അത് ശരി, അത് ശരി.
അതാണ് ഇതിൻ്റെ മറ്റൊരു സാധ്യത. കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡാക്കി നമുക്ക് ഇത് മാറ്റിയെടുക്കാം.
ആ ആ ആ ആ ഏത് സമയത്തും കഴിക്കാം.
ഏത് സമയത്തും കഴിക്കാൻ പറ്റും.
ഓ ഓ
ഇതിപ്പോൾ ഡ്രൈ ചെയ്ത് ഈ അരി പൗഡറാക്കി ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതാക്കി എടുത്തു വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം ഇരിക്കും, കേടുവരാതെ, കേടുവരില്ല.
ആ ആ ആ അതെ, കേടുവരൊന്നുമില്ല. എന്തായാലും നമുക്ക് കുറേ നേരം ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് പായസമോ അതല്ലെങ്കിൽ നമുക്ക് ഒരു ഔഷധ കഞ്ഞി, പുട്ട് ഇതൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് നമ്മുടെ ബാബുവേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അവിടുന്ന് ഇതുപോലുള്ള ആ ഒരു വീടുകൾക്ക് വന്നിരിക്കുകയാണ്. അതായത് നമ്മൾ ആ ഒരു മുളയരി ഇങ്ങനെ കുലുക്കി ഇങ്ങനെ താഴേക്ക് വീഴുന്നുണ്ടായിരുന്നു. അവിടുന്ന് അതൊക്കെ ശേഖരിച്ച്, അവിടുന്ന് അത് മാത്രമല്ല എവിടുന്നൊക്കെ കിട്ടാണ്ടോ ആ ഭാഗത്തൊക്കെ ശേഖരിച്ചതിന് ശേഷം ഇതുപോലുള്ള വീടുകൾക്കാണ് വരുന്നത്. അതായത് ഇത് മില്ലിലൊന്നല്ല കുത്തുന്നത്, ഇവിടെ വരുമ്പോഴത് അറിയുന്നത്. അപ്പോൾ ആ നെല്ല് നമ്മൾ നേരത്തെ കണ്ടിരുന്നു, അത് പല ഭാഗത്തെ നെല്ലുകളായിട്ട് ഇങ്ങനെ മിക്സ് ആവും കേട്ടോ. നേരത്തെ കണ്ടിരുന്നത് കുറച്ച് ചെറിയ നെല്ലാണെങ്കിൽ ഇവിടുന്ന് ആകുമ്പോൾ കുറച്ചുകൂടി വലിപ്പം കൂടിയല്ലോ.
അതെ അതെ അതെ
അതായത് പല രൂപത്തിലുള്ള നെല്ലാണ്, പല ഭാഗത്തുനിന്നെടുത്താണല്ലേ, പല ഭാഗത്തെടുത്താണ്.
അതെ.
ഇതങ്ങനെ കാണാം, ഇങ്ങനെ കാണാം. ഇത് ശരിക്ക് മില്ലിലൊന്നും കുത്താൻ പറ്റില്ല.
ഇത് മില്ലിൽ ഇപ്പം കുത്തുന്നവരുണ്ട്, പക്ഷേ ട്രഡീഷണലായിട്ട് ശരിക്കും ഒലക്കയിൽ കുത്തിയിട്ട്, അല്ല ഒലക്കയും ഉരലും ഉപയോഗിച്ചിട്ടാണ് കുത്തുക.
ആ ആ കുറച്ച് ഇടിച്ചതിന് ശേഷം ഇങ്ങനെ മുറത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ചേറുന്നൊരു രംഗം ഉണ്ട്, ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു. ഇവിടെ നോക്കിയാടാ ആ ചേറുന്ന രംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയിലാണ്. ഓ, അതായത് ആ ചേറുമ്പോൾ ഒരു മണി അരി പോലും പുറത്ത് പോവാതെയാണ് ചേറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പൊ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ കിലോനൊക്കെ വേണ്ടി മേടിക്കാം കേട്ടോ. ഓരോ കിലോ എന്നല്ല, നിങ്ങൾക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ ഇതൊക്കെ വാങ്ങിക്കാം. നിങ്ങൾക്ക് പുട്ടുണ്ടാക്കാം, അതുപോലെ തന്നെ പായസം ഉണ്ടാക്കാം, ഔഷധ കഞ്ഞി ഉണ്ടാക്കാം.
ഔഷധക്കഞ്ഞി പല എല്ലാ.
അതുപോലെ അത് മാത്രമല്ല എന്തൊക്കെ നമ്മൾ പച്ചരി അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ ഉണ്ടാക്കാം അല്ലേ?
അതെ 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 അതെ.
ദോശയൊക്കെ ഉണ്ടാക്കാം, ചോറുണ്ടാക്കാം,
ദോശ ഉണ്ടാക്കാം, പുട്ട്, ദോശ, പിന്നെ ഉണ്ണിയപ്പം, ഇങ്ങനെ പല പല സാധനങ്ങൾ അരി കൊണ്ടുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്കിതുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയും.
ആ ഉണ്ടാക്കാം. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണമെങ്കിൽ കൊറിയർ അയച്ചു കൊടുത്തൂടെ അല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും.
ഇതൊരു ശരിക്കും ഒരു കിലോന് എന്ത് റേറ്റിന് വരുന്നുണ്ട്?
ഒരു കിലോന് ഇപ്പോഴത്തെ റേറ്റ് വെച്ചാൽ 600 രൂപ വരെ ഉണ്ട്.
ആ ആ
പക്ഷേ സീസൺ അനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും.
ആ ഒരു കിലോനെ കൂടെ റേറ്റ് കൊടുക്കുള്ളൂ അതോ?
അല്ല, അര കിലോ ആയിട്ടും കൊടുക്കും.
ആ 300 രൂപയാണ്.
അര കിലോന് 300 രൂപ.
ഓ, ഇത് ആവശ്യക്കാർക്ക് എന്ത് ചെയ്യണം?
അത് കൊറിയർ ചെയ്ത് കൊടുക്കും. അവർ അഡ്രസ്സ് തന്നാൽ അവർ ഇന്ത്യയിൽ എവിടെയും നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
കൊറിയർ ചെയ്ത് കൊടുക്കും. ഇന്ത്യയിൽ എവിടെ അയച്ചു കൊടുക്കും? അതെ അല്ലേ? അപ്പോൾ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്?
അതെ അതെ. കോൺടാക്റ്റ് വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ട വാട്സപ്പ് നമ്പർ തരാം അല്ലേ?
വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ
ആ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് വീട്ടിലാണ് എത്തിച്ചു കൊടുക്കുന്നത് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഇരുട്ടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പുറത്ത് പോയവരൊക്കെ, ജോലിക്കൊക്കെ പോയവരൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയായിരുന്നു, ഇവർ പണ്ട് കാലത്തൊക്കെ ഇതൊക്കെ കഴിച്ചിരുന്നു. ചേട്ടാ നമസ്കാരമുണ്ട്, എന്താണ് വിശേഷം? ഇതൊക്കെ പണ്ട് കാലത്തൊക്കെ നമ്മൾ തന്നെയാണോ കഴിച്ചിരുന്നത്?
അതെ അതെ അതെ, കഞ്ഞി വെച്ച് കുടിക്കുക.
കഞ്ഞി കുടിക്കുക.
ആ,
പണ്ട് കാലത്ത് ഇപ്പോൾ ഒന്നും കഴിക്കാറില്ല?
ഇപ്പോഴും കഴിക്കാം.
ഇപ്പോഴും കഴിക്കും.
ആ, ഇതൊരു കാര്യം, ഇതുകൊണ്ട് ദോശ ഉണ്ടാക്കുക, വെള്ളാപ്പം ഉണ്ടാക്കുക, പുട്ടുണ്ടാക്കുക, എന്ത് സാധനം വേണമെങ്കിലും ഉണ്ടാക്കുക, പലഹാരങ്ങൾ.
എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്? അതായത് ഈ ഒരു മുള അരി കൊണ്ട്. ആ ആ ആ ആ അതാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യല്ലേ?
ഇതിൻ്റെ ആരോഗ്യം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ശക്തി നമ്മളെ ചെറുനെല്ലില്ലേ പഴയത്, അതേപോലാണ് ഇതിൻ്റെ രാഗം.
ആ ആ ആ ആ ഇത് ഒരു വർഷത്തിനുള്ളിൽ ഇത് വാങ്ങിക്കുന്നവരൊക്കെ ഉപയോഗിച്ചിരിക്കണം കേട്ടോ. കാരണം അതിലെന്ത് കയറുന്ന പറയാ?
അത് സ്വന്തം ആവശ്യത്തിന്,
കുത്തൻ കയറാന്നറിയാം, ബോറർ.
ആ കുത്തൻ കയറാം. കാരണം ഇതില് വേറെ എന്താ പറയാ കീടനാശിനികളൊന്നും തളിക്കാത്തതുകൊണ്ട് തന്നെ
സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കും.
അതെ അതെ, ഇത് ഓർഗാനിക്കാണ്. അതിന് കുത്തൻ വരാൻ സാധ്യതയുണ്ട്, ചെറിയ പ്ലാന്.
ആണ്. അതെ, അപ്പൊ വാങ്ങിക്കുന്നവരൊക്കെ പെട്ടെന്ന് ഉപയോഗിക്കുക, പെട്ടെന്ന് പുട്ടുണ്ടാക്കുക, പായസം
അതെ.
അല്ല, അങ്ങനെയല്ല, ഒരു
ഉണ്ടാക്കുക. അപ്പൊ ദാ സുഹൃത്തുക്കൾ, അവിടുന്ന് നമ്മൾ നെല്ലൊക്കെ കുത്തി അരിയാക്കിയതാ ഈ രൂപത്തിലാക്കി. തീർന്നിട്ടില്ല. ഇതിൽ നിന്ന് നമ്മൾ പുട്ട്, അതുപോലെ തന്നെ
പായസം, പായസം, ആ ആ ഔഷധക്കഞ്ഞി.
മുളപ്പായസം. മുളപ്പായസം വേറെ എന്താണ്? ഔഷധക്കഞ്ഞി. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാബുവേട്ടൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ബാബുവേട്ടൻ്റെ ബാക്കിലൊരു ടീം തന്നെ ഉണ്ട്.
അതെ അതെ,
ഇവരങ്ങോട്ട് ഉണ്ടാക്കി കാണിച്ചു തരാന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലേ? ആ ഒരു കുത്തിയെടുത്ത ആ ഒരു അരി ഇതേമാതിരി 8 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ചേച്ചി ഇനി എന്താണ് ഇത് ഉണ്ടാക്കാൻ പോണത്?
ഇത് കുതിർത്തത് ഇതെടുത്ത് പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കും.
നമ്മൾ പായസം ഉണ്ടാക്കുകയാണെങ്കിലും പുട്ടുണ്ടാക്കുകയാണെങ്കിലും നമ്മുടെ ആ ഒരു ഔഷധക്കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിലും ഇതേമാതിരി കുതിർത്തണോ?
കുതിർത്തണം.
8 മണിക്കൂർ കുതിർത്തണോ?
അതെ അതെ,
കുതിർത്ത് വെക്കണം.
അതെ. ഇത് ഞാൻ വന്ന വഴിക്ക് കുറച്ച് കഴിച്ചു നോക്കിയിട്ടാ. ഇത് നമ്മുടെ സാധാരണ രൂപത്തിലുള്ള ആ ഒരു അരിയുടെ ടേസ്റ്റ് അല്ല, എന്താന്ന് പറയാ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് കഴിച്ചു നോക്കിയവർക്കൊക്കെ അറിയുന്നുണ്ടാവും അല്ല? അങ്ങനെ തന്നെയാണ്.
ഇത് പ്രകൃതിയിൽ കിട്ടുന്ന ഏറ്റവും ശുദ്ധമായിട്ടുള്ള ജൈവ അരിയാണ് വാസ്തവത്തിൽ മുളയരി.
അതായത് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ
അതെ, ഏറ്റവും കൂടുതൽ ഉന്മേഷം കിട്ടുന്ന, മാത്രമല്ല ഇതിൽ ധാരാളം ഫോസ്ഫറസ് ഉണ്ട് മുളയരിയിൽ.
ആ ആ ആ
അതേപോലെ പലതരത്തിലുള്ള വിറ്റാമിനുകളുണ്ട്.
ആ
പിന്നെ അതേപോലെ ശരീരത്തിന് ആവശ്യമായ ധാരാളം ഘടകങ്ങൾ ഇതിലുണ്ട്, ഇപ്പം വളർച്ചയ്ക്ക് ആവശ്യമായ.
ഉണ്ടല്ലേ? ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് തന്നെ ഇത് സ്ഥിരമായി കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് ഊർജ്ജവും അതേപോലെ വളർച്ചയ്ക്കുള്ള ത്വരിതഗതിയിലുള്ള വളർച്ചയൊക്കെ സാധ്യമാവുന്നുള്ളതാണ്. നമ്മുടെ കോശ വളർച്ചയ്ക്കൊക്കെ സഹായമാവുന്നത്.
അതെല്ലേ? ആ ഹാ ആ ആണ്
ഇത് കൊളസ്ട്രോൾ ഉള്ളവർക്ക്, പ്രമേഹമുള്ളവർക്ക്, അതേപോലെ ഇത് സ്ഥിരമായി കഴിച്ച രക്തസമ്മർദ്ദത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും.
കഴിയില്ലേ?
അങ്ങനെയുള്ള രോഗികൾക്ക് അത്യുത്തമമായ ഒരു ഫുഡാണ് വാസ്തവത്തിൽ mulayari
അതെ അല്ലേ? അപ്പോൾ നമ്മുടെ പുട്ടിങ്ങനെ റെഡിയാക്കാനുള്ള ആ ഒരു പൊടി ആക്കിയിട്ടുണ്ട് അല്ലേ? അതായത് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് ഇതിനി കുഴക്കലാണ്.
പൊടി. അതെ, ഇതിത് കുഴക്കണം സാധാരണ.
കുഴച്ച് നമ്മൾ നേരെ സാധാ ആ ഒരു പുട്ട് എങ്ങനെയാണോ ആ പുട്ട് അങ്ങോട്ട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ തേങ്ങ ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ പായസത്തിന് ഇതാ ചേച്ചി ഇതാ ഇവിടെ ഇങ്ങനെ നമ്മുടെ ആ ഒരു mulayari ഇങ്ങനെ എന്താ പറയുക വേവിച്ചെടുക്കുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ പുട്ടും കുറ്റിയിൽ നമ്മുടെ ആ ഒരു പുട്ടുപൊടി നിറച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വെക്കലാണ് അല്ലേ?
അതെ
അപ്പോൾ അതാ പുട്ടിന് ആവി ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ടോ? അടിപൊളി. പുട്ടിന് ആവി ഇതാ അങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ പുട്ടങ്ങോട്ട് കുത്തിയിട്ട് പുറത്തിടാൻ പോവാണ്. നമ്മള് കുറച്ചും കൂടിയും ഒന്ന് സൗകര്യത്തിന് വേണ്ടി നമ്മൾ പുറത്തേക്കിട്ടാണ്, വീടിന്റെ പുറത്തേക്കിട്ടാണ്. അപ്പൊ നമ്മൾ ആ ഒരു വേനൽ മഴ അതാ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയാ. വേനൽ മഴയിലാണ് നമ്മുടെ ഈ ഒരു പുട്ട് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, മഴ മഴ.
ചേച്ചി അതിന്റെ ഇടയ്ക്ക് ഇതാ ഇതെന്താണ് ചെയ്തിരിക്കുന്നത്?
തേങ്ങാപ്പാലാണ്,
തേങ്ങാപ്പാലാണ്. അതായത് ആ ഒരു ഉരുളിയില് രണ്ടാം പാല്, നമ്മുടെ പായസത്തിനുള്ള തേങ്ങാപ്പാൽ ഇതാ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
രണ്ടാം പാല് തേങ്ങ. ഈ mulayari ഇതിലേക്ക് വേവിച്ച് വരും.
ഇനി ഇതില് അതെ, അപ്പൊ അത് നമുക്ക് നോക്കി നോക്കാം. അപ്പൊ നമ്മുടെ mulayari puttu റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ പുട്ടങ്ങോട്ട് കുത്താൻ പോകണം കേട്ടോ. ഓ ഓ അടിപൊളി. ശരിക്കും നമ്മുടെ ആ ഒരു ഗോതമ്പ് പുട്ട് പോലെ തന്നെ ആ ഒരു കളറൊക്കെ വരുന്നില്ല കേട്ടാ?
അതെ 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 അതെ
അങ്ങനെ തന്നെയാണ്. ഓ ഓ ഓ അപ്പൊ നമ്മളിതാ ഇവിടെ, അതായത് നമ്മുടെ ഒരു mulayari പായസം തയ്യാറാക്കാൻ വേണ്ടി നമ്മുടെ ആ ഒരു തേങ്ങാപ്പാലിലേക്ക് ഇതാ ആ ഒരു mulayari ഇങ്ങനെ ഇടാൻ കേട്ടാ കുക്കറിന്.
mulayari വെള്ളത്തിൽ കുതിർത്ത mulayari, 8 മണിക്കൂർ കുതിർത്ത mulayari കുക്കറിൽ ഒരു 7 വിസിൽ വരെയൊക്കെ വേവിച്ചെടുത്തിട്ട് അത് തേങ്ങയുടെ രണ്ടാം പാലിലിട്ടിട്ട് അതിൻ്റെ മുന്നേ ആയിട്ട് ആ mulayari ഒന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കണം.
ആ ആ ആ ആ ആ വേവി ആ ആ ആ ആ ആ ആ
അതായത് ഇതിനൊരു മയം വരാൻ വേണ്ടിയിട്ട്, ഉടയ്ക്കാൻ അപ്പോൾ ഇനി നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് ഒഴിച്ചോ.
മയം വരാൻ വേണ്ടിയിട്ട് ഒന്ന് ഉടയ്ക്കാൻ വേണ്ടിയിട്ട്. ആ Okay okay. ആ ഒഴിക്കുകയാണ് അല്ലേ? Okay okay. അത് നമുക്ക് ആവശ്യത്തിന് മധുരമുള്ളതിനനുസരിച്ച് ശർക്കര ചേർക്കുക എന്നുള്ളതാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത് ഇതാ വീണ്ടും ചേച്ചി ഇതാ പാലൊഴിക്കാൻ പോവാണ്. അത് തേങ്ങാപ്പാല്. ആ ഓ, ഒന്നാം പാല് പിന്നീട് ഒഴിക്കുക.
തേങ്ങയുടെ ഒന്നാം പാല് അതൊഴിച്ചാൽ അത് ലാസ്റ്റാണ്, കഴിഞ്ഞു.
ഓക്കെ. ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ ആ
പിന്നീട് നമുക്ക് തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്, ഇതിൻ്റെ ഒപ്പം നമുക്ക് ഏലക്കായ, അല്പം ഏലക്കായ പൊടിച്ചത്, അതേപോലെ ജീരകവും, ഇത് രണ്ടും കൂടി ഒന്നിച്ച് പൊടിച്ചിട്ടേക്കാണ്.
ഓ, ഏലക്ക പൊടിച്ചാണത്. ഓ ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ ആ ആ ഓ, ഇനി നേരെ പായസത്തിലേക്ക് ഇടുകയാണ്.
അത് നമുക്കൊരു നുള്ള് ഇടുമ്പോൾ അതിനൊരു പ്രത്യേക സുഗന്ധം കിട്ടും.
ഓ ഓ ഓ.
ഏലക്കായും ചുക്ക് ജീരകം പൊടിച്ച് വെച്ചതാണ്.
ജീരകം ഇത് മൂന്നും കൂടി പൊടിച്ച് ഇതാ ആ പായസത്തിലേക്ക് അങ്ങോട്ട് ഇട്ടിരിക്കുകയാണ്. അത് വീണ്ടും ഇത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടി ഇട്ടപ്പോൾ ശരിക്കും നല്ല രൂപത്തിലുള്ള ഒരു സ്മെല്ലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്തത് ചേട്ടൻ അടുത്ത് നമ്മുടെ ഔഷധക്കഞ്ഞി അങ്ങോട്ട് വെക്കാൻ പോവാണ്.
അതെ, ഔഷധക്കഞ്ഞിക്കും നമ്മൾ mulayari തന്നെയാണ്.
അതിനെന്തൊക്കെ വേണം? ആ ആ ആ ആ ആ
mulayari തലേദിവസം കുതിർത്തി വെക്കണം. ആ കുതിർത്തിയ mulayari നമുക്ക് വേണമെങ്കിൽ മിക്സിയിലൊന്ന് ചെറുതായിട്ട് അടിച്ചെടുക്കാം.
ആ ആ ഈ ഒരു രൂപത്തിലാവും അപ്പോൾ.
അടിച്ചെടുത്ത് അത് വേവിക്കാം കുക്കറിൽ. അതെ, ഇതൊരു ഔഷധം തന്നെയാണ്, കഞ്ഞി ഒരു ഔഷധം തന്നെയാണ്.
ഓക്കെ, ഔഷധം തന്നെയാണ്. ഇപ്പോൾ ചേട്ടൻ പറയുകയും ചെയ്തു, ഈ ചൂട് സമയത്തൊക്കെ ശരിക്കും ഈ ഔഷധക്കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ചൂടിനൊക്കെ നല്ലതാണ്. ഇത് തണുപ്പാണ് നമ്മുടെ, അല്ലേ?
അതെ, തണുപ്പാണ്. അതെ അതെ. ഇപ്പം നമ്മൾ കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ ആ
അപ്പോൾ ഇതിലേക്കും നമുക്കിപ്പോൾ ഇതെല്ലാം ഈ ഉലുവയും അതേപോലെ ജീരകമൊക്കെ നമ്മൾ പൗഡറാക്കി വെച്ചിട്ടുണ്ട്.
ഓ,
ആ പൗഡർ ഉപയോഗിച്ചാലും മതി.
അത് ശരി.
അത് എളുപ്പത്തിന് വീടുകളിലൊക്കെ നമുക്കിങ്ങനെ പൗഡറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉലുവേൻ്റെ പൗഡർ ഇട്ടാൽ മതി.
ഓക്കെ. ആ ഓ ഓ ഓ ഓ
ഇനി നമുക്ക് അല്പം തേങ്ങ ഇടാം.
ഓ ഓ ഓ ഓ ഓ അല്പം തേങ്ങ അങ്ങോട്ട് ഇടാണ് കേട്ടാ.
അതെ, കുറച്ച് ജീരകം,
ആ, ഒരു നുള്ള്. ആ ആ ആ ആ ആ ആ ആ
ഒരു നുള്ളു ജീരകം ഇട്ടാൽ മതി. ഈ കുരുമുളക് പൗഡർ നമുക്ക് അല്പം പൗഡർ ഇതിലേക്ക് ഇട്ടാൽ മതി.
ആ ഓക്കെ, ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ഓ ആ ശരി.
ഇത് നിത്യേന നമുക്ക് ഇത് കഴിക്കാം. കാരണം mulayari നല്ല വില കൂടിയൊരു സാധനം കൂടിയാണ്. അപ്പം നമ്മൾ കൂടുതൽ വെച്ച് വേസ്റ്റ് ആക്കരുത്.
ആ ആ ആ കഴിക്കാൻ നല്ലതാണ്.
വളരെ കുറച്ച് വീതമെടുത്ത് ഓരോ ദിവസവും നമുക്ക് ഓരോ ബൗള് ഈ രോഗമുള്ളവർ അതുപോലെ അല്ലാത്തവരൊക്കെ നമുക്ക് കഴിക്കുന്നതാണ്.
ഓക്കെ. ഓ ഓ ഓ. അപ്പോൾ നമ്മുടെ mulayari കൊണ്ടുണ്ടാക്കിയ ആ ഒരു പുട്ട്, അതുപോലെ തന്നെ നമ്മുടെ പായസം, അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞി, ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചേച്ചി ഇരിക്കില്ലേ? ഇല്ല, ചേച്ചി എല്ലാം റെഡി ആക്കി മാറി നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം.
ആ
ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് നോക്കിയേ, നമ്മുടെ ആ ഒരു പായസം അങ്ങോട്ട് നോക്കി, നല്ല ഒരു എന്താ പറയുക, ആ ഒരു സ്മെല്ല്, ആ ഒരു മണം ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പായസം നമ്മൾ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നവരുടെ വായിലൊക്കെ ഇപ്പം ഇങ്ങനെ വെള്ളം ഊറുന്നുണ്ടാവും കേട്ടോ, പുള്ളി സാധനമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു കഷ്ണം പുട്ട് ആദ്യമായിട്ട് കഴിക്കാം അല്ലേ?
അതെ,
അതിനുശേഷം നമുക്ക് പായസം കഴിക്കാം. അപ്പോൾ പുട്ട്, ആ ഓ ഓ ഓ ഓ ആ പുട്ട് ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്.
പുട്ടും പഴവും പപ്പടവും ഇത് കോമ്പിനേഷനാണ്. ഇത് കേരളീയരുടെ ഒരു തനതായ ഫുഡാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് നമ്മളെ അരി കൊണ്ടുള്ള പുട്ട് നമ്മൾ mulayari കൊണ്ടുള്ള പുട്ടാക്കി മാറ്റി.
ആ അതെ അതെ അതെ. അപ്പോൾ ആദ്യത്തെ ഒരു കഷ്ണം പുട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കാൻ പോവാണ്.
നമ്മളൊരു ഗോതമ്പിൽ നിന്നോ അല്ലെങ്കിൽ ആ അരിയിൽ നിന്നോ അല്ലാത്ത ഒരു പ്രത്യേക ടേസ്റ്റ്, എന്താന്ന് പറയാറില്ല.
ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതാണ് മുളയരിയുടെ ടേസ്റ്റ്.
അതാണ് പറയുന്ന ടേസ്റ്റ്. എന്തായാലും അടിപൊളിയാണ്, കഴിച്ചങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിനി അടുത്ത് കുറച്ച് കഞ്ഞിയായിട്ട് കുടിക്കാൻ പോവാണ്. നമ്മുടെ ഔഷധ കഞ്ഞി അങ്ങോട്ട് കഴിക്കാൻ പോവാണ്.
കുറച്ചും കൂടി വെള്ളമൊഴിച്ച് നമുക്ക് നല്ല കഞ്ഞിവെള്ളത്തോടു കൂടി തന്നെ കഴിക്കാം.
ഒരു മരുന്ന് കഞ്ഞിയാന്നൊക്കെ പറഞ്ഞപ്പോഴേ, അല്ലെങ്കിൽ ഔഷധ കഞ്ഞിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഔഷധ കഞ്ഞി ചില കഞ്ഞികൾ ഔഷധങ്ങളെ കൂടിയിട്ട് കഴിക്കാൻ പറ്റാറില്ല, ഒരു കുത്തൊക്കെ വരാറുണ്ട്.
ഒരു
പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് നമ്മളത് പായസം കഴിച്ച് നോക്കാൻ പോവാണ്. ഓ അടിപൊളി. ആ തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ആ ഒരു മുളയരിയും ഒക്കെ കൂടിയിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത് ഞാൻ പറഞ്ഞറിയിക്കണം നല്ലത് ഈ മുളയരി പായസമൊക്കെ കഴിച്ചവരുണ്ടാവും, അവർക്കറിയാം ഇത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ മുളയരി പായസം വെക്കണമെങ്കിൽ ചേട്ടൻ്റെ ഇവിടെ അരിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അരി, അതായത് ഈ ഒരു സീസണിൽ ഇദ്ദേഹം ഇതുപോലെ തന്നെ അവരിൽ നിന്നൊക്കെ ആ
ആദിവാസികളിൽ നിന്ന് കളക്ട് ചെയ്യുന്നു. കളക്ട് ചെയ്തിട്ട് ന്യായമായ വില കൊടുത്ത് കളക്ട് ചെയ്യണം. ഇന്ത്യയിൽ എവിടെയും നമുക്ക് കൊടുക്കാൻ പറ്റും, എവിടെ വേണമെങ്കിലും.
ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കാൻ പറ്റും, അയച്ചു കൊടുക്കുക.
അതെ അതെ.
അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലൊരു മെസ്സേജ് അയക്കുക. അപ്പോൾ അദ്ദേഹം റിപ്ലൈ തരും, നിങ്ങൾക്ക് വീട്ടിലേക്ക് ഇങ്ങോട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ തന്നെ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.